നമസ്കാരം, Vettam News Capsuleലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
വെട്ടം പഞ്ചായത്തിലെ തീരപ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നതിനായി 2021-ൽ ആരംഭിച്ച കിണർ നിർമ്മാണം പാതി വഴിയിൽ. പറവണ്ണയിലാണ് കിണർ കുഴിച്ചിട്ടുള്ളത്. കിണറിന് ചുറ്റുഭാഗം മണ്ണിട്ട് മൂടാത്തതിനാൽ സമീപത്തെ കെട്ടിടങ്ങളും ഇലക്ട്രിക് പോസ്റ്റും അപകട ഭീഷണിയിലാണ്. സംഭവത്തിൽ അടിയന്തര പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
C Mammootty എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നാണ് 42,60,000 രൂപ മുതൽ മുടക്കി പറവണ്ണയിൽ കിണർ സ്ഥാപിച്ചത്. തീരപ്രദേശങ്ങളിലെ കുടിവെള്ള പൈപ്പ് ലൈൻ നിർമ്മാണത്തിന്റെ ഭാഗമായാണ് 2021 ഫെബ്രുവരി 16-ന് കിണർ നിർമ്മാണം ആരംഭിച്ചത്. കിണർ നിർമ്മാണത്തിനായി ആവശ്യമായ തുകയില്ലെന്ന് പറഞ്ഞ് കരാറെടുത്ത കോൺട്രാക്ടർ കിണർ നിർമ്മാണം മന്ദഗതിയിലാക്കിയതും കിണറിന് ചുറ്റുഭാഗം കുഴിയെടുത്തത് മൂടാത്തതും പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു.
2021-ൽ ഉണ്ടാക്കിയ കിണറാണിത്. അതാണ് ഈ കോലത്തിൽ കിടക്കുന്നത്. ഇത്രയും കാലമായിട്ട് ഈ പരിപാടി അല്ലാതെ വേറൊന്നും ചെയ്തിട്ടില്ല. പല തവണകളിലും ഇതിൻ്റെ കോൺട്രാക്ടറോട് പറഞ്ഞപ്പോഴും അടുത്ത് ശരിയാവും. ഇപ്പോൾ വിളിച്ച അയാൾ ഫോൺ എടുക്കണില്ല. പാലക്കാടുള്ള ഏതൊരു കോൺട്രാക്ടറാണ്. ഇത് 50 ലക്ഷം റുപ്യേൻ്റെ പരിപാടിയെന്നാണ് പറഞ്ഞത്. ഇവിടുന്ന് ഒന്നാം വാർഡിലേക്കാണ് വെള്ളം പോണത്. ആ സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ തടസ്സം നിന്ന് പറഞ്ഞിട്ട് അവിടുത്തെ നാട്ടുകാരൊക്കെ ഞങ്ങളെ പ്രയാസപ്പെടുത്തിയിരുന്നു. നമ്മളപ്പോഴും ഇപ്പോഴും ഇതിന് സപ്പോർട്ട് ചെയ്തിട്ട് കുടിവെള്ളമല്ലേ എന്ന് പറഞ്ഞിട്ട്. ഇപ്പോഴാണെങ്കിൽ വിളിക്കുമ്പോൾ ആരും ഇതിന് തിരിഞ്ഞു നോക്കണില്ല. ആ ഒരു അവസ്ഥയിലാണ് ഇത് കിടക്കുന്നത്. അപ്പോൾ അതിന് തക്കതായ ഒരു പരിഹാരം ഇതിന് ഉത്തരവാദിത്തപ്പെട്ടൊരു രംഗത്ത് വന്നിട്ട് പരിഹരിക്കണം. കാരണം വെച്ചാൽ ബിൽഡിങ്ങുകൾക്കൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ കൂടെ ഒരുപാട് യാത്രക്കാരുണ്ട്. അതിവിടെ ഒന്നാമത് ഇത് വന്നുകൊണ്ട് ഇവിടെ വെള്ളം നിൽക്കുകയാണ്. അതും ഒരു ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. അതിന് ഉടനെ തന്നെ ഇതിന് തക്കതായ ഒരു പരിഹാരം ഗവൺമെൻറ് തലത്തിൽ നിന്ന് ഉണ്ടാവണം.
പൈപ്പ് ലൈൻ കുടിവെള്ള പദ്ധതിക്ക് മതിയായ വെള്ളമെത്തിക്കണമെങ്കിൽ കിണറിന് ഇനിയും ആഴം കൂട്ടണമെന്നും പറയുന്നു. കിണറിന് ചുറ്റുഭാഗം കുഴിയെടുത്തത് ഇനിയും മൂടാത്തതിനാൽ സമീപത്തെ കെട്ടിടങ്ങൾക്കും ഇലക്ട്രിക് പോസ്റ്റിനും ഭീഷണിയാവുകയാണ്. Vettam News, Paravanna.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.